ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഹരി ഓം. കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. ഭഗവത് കൃപയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. നമ്മളിന്ന് പതിനൊന്നാം ദശകത്തിലേക്കാണ് കടക്കുന്നത്. പതിനൊന്നാം ദശകം പറയുന്നതിന് മുമ്പ് നമുക്ക് പത്താം ദശകത്തിൽ എന്തൊക്കെയാണ് നമ്മൾ കണ്ടതെന്ന് ഒന്നുകൂടെ നോക്കാം. പത്താം ദശകത്തിൽ ആദ്യം ബ്രഹ്മാവ് മാനസ സൃഷ്ടിയല്ലേ നടത്തിയത്. സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ, ഇങ്ങനെ നാല് പേര്. ഇവർ നാല് പേരും വേദങ്ങളുടെ പ്രതിരൂപങ്ങളായിട്ടാണ് പറയപ്പെടുന്നത്. ഈ സനകാദികളെ സൃഷ്ടിച്ചതിന് ശേഷം ബ്രഹ്മാവ് അവരോട് പറഞ്ഞു, ഇവർ ഈ മാനസപുത്രന്മാരോട് പറഞ്ഞു, സൃഷ്ടിയിൽ ബ്രഹ്മാവിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അങ്ങനെ പറഞ്ഞ ഉടനെ അവർ ആ ഭക്തി നിറഞ്ഞ അവരുടെ മനസ്സിൽ മറ്റ് ചിന്തകളൊന്നുമില്ല, അനന്യ മനസ്കരായ അവർ ഈ ബ്രഹ്മാവിൻ്റെ ആജ്ഞ, അതായത് അവരുടെ പിതാവിൻ്റെ ആജ്ഞ നിരസിക്കുകയും ബ്രഹ്മാവിന് കോപം വരികയും ആ കോപം ഒരു ഭ്രൂണമായിട്ട് ആ ഭ്രൂമധ്യത്തിലൂടെ, അതായത് പുരികക്കൊടിയുടെ മധ്യത്തിലൂടെ മധ്യത്തിലൂടെ പുറത്തു വന്നു മൃഡൻ എന്ന പേരോടുകൂടി. ആ മൃഡൻ ജനിച്ച ഉടനെ എനിക്ക് പദങ്ങളെ തരൂ, നാമങ്ങളെ തരൂ എന്ന് കരഞ്ഞതുകൊണ്ട് രുദ്രൻ എന്ന് പേര് കൊടുത്തു. അത് ഭഗവാന്റെ തന്നെ അംശങ്ങളായിട്ട് ഏകാദശ രുദ്രന്മാരായി അവരെ പേരുകൾ കൊടുത്ത് അവർക്ക് സ്ഥാനങ്ങളും പത്നിമാരെയും എല്ലാം കൊടുത്തു. അത് കഴിഞ്ഞ് സൃഷ്ടി കർമ്മവും ഏൽപ്പിച്ചു. ആ ബ്രഹ്മാവ് പറഞ്ഞതനുസരിച്ച് രുദ്രൻ നടത്തിയ സൃഷ്ടികളെല്ലാം വളരെ ഭയാനക രൂപികളായിരുന്നു. അത് കണ്ട് ഭയന്ന ബ്രഹ്മാവ് തന്നെ, ആ ബ്രഹ്മാവ് തന്നെ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ ഉള്ളിലിരുന്ന് ഭഗവാൻ തന്നെ പ്രേരിപ്പിച്ച് മാമാ പ്രജാസൃജതപശ്ചരമംഗളായേ ത്യാജഷ്ടതം കമലഭൂർഭവതീരിതാത്മ ഭഗ ഭവതീരിതാത്മ ഭവ ഭഗവാന്റെ ഉള്ളിലിരുന്ന് ഭഗവാൻ ഭഗവാൻ ഉള്ളിലിരുന്ന് ബ്രഹ്മാവിൻ്റെ ഉള്ളിലിരുന്ന് പറയിപ്പിച്ചു, മാമാ പ്രജ സൃജ മതി, അരുതരുത്, പ്രജാസൃഷ്ടി അരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ആ പത്താം ദശകത്തിൽ ഏത് കർമ്മം ചെയ്യുന്നതിന് മുമ്പും ഭഗവാനെ ധ്യാനിക്കണം, തപസ് ചെയ്യണം എന്നാണ് ഈ ഈ പ്രവൃത്തി കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത്. എന്നാലേ മംഗളം ഭവിക്കൂ എന്നും പറയുന്നു. തപസ്സിന് ശേഷം ആ ബ്രഹ്മാവ് നടത്തിയ സൃഷ്ടികളാണ്. അപ്പോൾ മരീചി, അത്രി, അങ്കിരസ്, ക്രതുമുനി, പുലഹൻ, പുലസ്ത്യൻ, ഭൃഗു എന്നിങ്ങനെ ഈ സപ്തർഷികളും പിന്നീട് വസിഷ്ഠനും ദക്ഷനും ശ്രീനാരദനും ഒക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് പിന്നീട് ധർമ്മദേവൻ, കർദമൻ എന്നിവരെയും സൃഷ്ടിച്ചു. തുടർന്ന് സരസ്വതീ ദേവിയുടെ സൃഷ്ടി ചെയ്തപ്പോൾ ബ്രഹ്മാവിന് ആ ദേവിയോട്, സരസ്വതീ ദേവിയോട് അല്പം അഭിനിവേശം തോന്നുകയും കാമാഭിനിവേശം തോന്നുകയും അപ്പോൾ ആ സനകാദികളും ദക്ഷനും തടയുകയും ചെയ്യും അകൃത്യത്തിൽ നിന്ന്. അതായത് അത് ശരിയായ ഒരു കൃത്യമല്ലെന്ന് തോന്നിയത് കൊണ്ട്, അജ്ഞാനം കൊണ്ടുണ്ടായ ഒരു അകൃത്യമായതുകൊണ്ട് അതിൽ നിന്നും ബ്രഹ്മാവിനെ പിന്തിരിപ്പിച്ചു. അനന്തരം ആ ബ്രഹ്മാവ് തൻ്റെ നാല് മുഖങ്ങളിൽ നിന്നും വേദങ്ങൾ, വേദാംഗങ്ങളായ ശിക്ഷ, കൽപ്പം, നിരുക്തം, വ്യാകരണം, ഛന്ദസ്, ജ്യോതിഷം, പിന്നെ ആ പുരാണങ്ങൾ, ഉപപുരാണ ഉപപുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, സകല വിദ്യകളെയും സൃഷ്ടിച്ച് അവയെ മരീചി തുടങ്ങിയ പുത്രന്മാരെ ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ സൃഷ്ടി അഭിവൃദ്ധിപ്പെടുന്നില്ല എന്ന് പിന്നെയും തോന്നി. അത് അങ്ങനെ തോന്നിയ ബ്രഹ്മാവ് അതിന് പ്രതിവിധിയായിട്ട് തൻ്റെ തന്നെ ശരീരം രണ്ടായി വിഭജിച്ച് വലതുഭാഗം മനു എന്ന ആ പുരുഷനാമത്തോടും ഇടതുഭാഗം ശതരൂപ എന്ന സ്ത്രീ രൂപമായും എടുത്ത്, അതായത് രണ്ടായിട്ട് വിഭജിച്ച് സ്ത്രീ പുരുഷ ഭാവമായിട്ട് മനുഷ്യകുലത്തിൻ്റെ ഉൽപ്പത്തിക്ക്, അങ്ങനെ ആ ഉൽപ്പത്തിക്ക് സൃഷ്ടിക്ക് തുടക്കം കുറിച്ചു എന്നാണ് നമ്മൾ പത്താം ദശകത്തിൽ പഠിച്ചത്. ഇനി പതിനൊന്നാം ദശകത്തിലേക്ക് പോകുമ്പോൾ ഹിരണ്യാക്ഷൻ്റെയും ഹിരണ്യകശിപുവിൻ്റെയും ഉൽപ്പത്തിയാണ് പറയുന്നത് പതിനൊന്നാം ദശകത്തിൽ. നമുക്ക് നോക്കാം ആ പതിനൊന്നാം ദശകം ഹിരണ്യാക്ഷൻ്റെയും ഹിരണ്യകശിപുവിൻ്റെയും ഉൽപ്പത്തി. അപ്പം ഒന്നാമത്തെ ശ്ലോകം നോക്കാം. ക്രമേണ സർഗേ പരിവർദ്ധമാനേ കദാപി ദിവ്യാ സനകാദയസ്തേ ഭവദ്വിലോകായ വികുണ്ഠലോകം പ്രവേദിരേ മാരുതമന്ദിരേശ. സർഗേ ക്രമേണ പരിവർദ്ധമാനേ കദാപി ദിവ്യാഃ തേ സനകാദയഃ മാരുതമന്ദിരേശ ഭവദ്വിലോകായ വികുണ്ഠലോകം പ്രവേദിരേ. ഈ പത്താം ദശകത്തിൽ മൂന്നാം ശ്ലോകത്തിൽ ഈ ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരായ നാല് മഹർഷിമാരെ പറ്റി പറഞ്ഞായിരുന്നു. അവർക്ക്, അതായത് സനകാദികൾക്ക് ജന്മം കൊടുത്തത്, അവർ പരമഭക്തന്മാരാണെന്നും പറഞ്ഞിരുന്നു അല്ലേ. ഭഗവാന്റെ കടുത്ത ഭക്തന്മാരാണ് അവർ. അവരെ കുറിച്ചാണ് ഇതിൽ വീണ്ടും പറയുന്നത്. സനകാദയസ്തേ, ഇവർ അതായത് സനകാദി യോഗികൾ വൈകുണ്ഠലോകം കാണാനായിട്ട് പുറപ്പെടുന്നതാണ് ഇതിൽ പറയുന്നത്. ഈ ദശകത്തിൽ ഈ ഒന്നാമത്തെ ശ്ലോകത്തിൽ വരാഹാവതാരത്തിൻ്റെ ഉപക്രമമായി സനകാദി, ഉപക്രമം എന്ന് പറഞ്ഞാൽ അറിയാലോ. അപ്പോൾ സനകാദികളുടെ വൈകുണ്ഠപ്രാപ്തിയും ജയവിജയശാപവും ഹിരണ്യകശിപു ഹിരണ്യാക്ഷന്മാരുടെ ജനനം, ഹിരണ്യാക്ഷൻ്റെ പരാക്രമം എന്നിവയാണ് ഈ ദശകത്തിൽ വർണ്ണിക്കുന്നത്. ഒന്നാമത്തെ ശ്ലോകത്തിൽ ക്രമേണ ക്രമേ ക്രമേണ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ക്രമമനുസരിച്ച് സൃഷ്ടി, സർഗേ ക്രമേണ പരിവർദ്ധമാനെ എന്ന് പറഞ്ഞാൽ സൃഷ്ടി ഇങ്ങനെ ക്രമേണ വർദ്ധിച്ചുകൊണ്ടിരിക്കുക, ഓരോന്നോരോന്നായിട്ട് ബ്രഹ്മാവ് ഇങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഥാപി ദിവ്യാഹത്തെ, ഒരു ദിവസം ദിവ്യന്മാരായ സനകാദികൾ, സനകാ സനകാദേഹ എന്ന് പറഞ്ഞാൽ സനകാദി മുനിക, അവർക്ക് അഞ്ച് വയസ്സാണെന്നും അല്ലേ. അപ്പോൾ ആ മുനികുമാരന്മാർ മാരുത മന്ദിരേശ, എൻ്റെ ഗുരുവായൂരപ്പ ഭഗവാനെ, ഭവദ്വിലോകായ, ഭഗ ഭവദ്വിലോകായ എന്ന് പറഞ്ഞാൽ വിലോകായ കാണാൻ വേണ്ടി, ഭവത് ആ ഭഗവാനെ കാണാൻ വേണ്ടി, അവിടുത്തെ കാണാൻ വേണ്ടി വികുണ്ഠലോകം പ്രവേദിരേ. വികുണ്ഠലോകം എന്ന് പറഞ്ഞാൽ വൈകുണ്ഠലോകം, വികുണ്ഠയുടെ ലോകമാണ്. അവിടെ കുണ്ഠകളൊന്നുമില്ല, ദുഃഖങ്ങളൊന്നുമില്ല അവിടെ. അതുകൊണ്ടാണ് വികുണ്ഠലോകം എന്ന്. ഭഗവാന്റെ ലോകത്ത് ദുഃഖങ്ങളുണ്ടോ? നമ്മൾ ഗുരുവായൂർ ചെന്ന് കഴിയുമ്പോൾ നമ്മളൊരു വേറെ ലോകത്ത് വൈകുണ്ഠത്തിൽ ചെല്ലുന്ന പോലെയല്ലേ നമുക്ക് തോന്നാറ്. ദിവസങ്ങളും സമയവും ഒന്നും പോകുന്നത് നമ്മൾ അറിയുകയേയില്ല. ക്യൂവിലിങ്ങനെ നിന്നാലും എത്ര സമയം നിന്നാലും നമുക്കതിൻ്റെ വിശപ്പോ ദാഹമോ ക്ഷീണമോ ഒന്നും അനുഭവപ്പെടില്ല അല്ലേ? ഭഗവാൻ മാത്രമേ നമ്മുടെ മനസ്സിൽ വന്നേരമുള്ളൂ. അതുപോലെ തന്നെ ഈ സനകാദികളും വികുണ്ഠലോകം പ്രഭേദിരേ, വൈകുണ്ഠലോകത്ത് എത്തി ഭഗവാനെ കാണാൻ വേണ്ടി എന്ന് പറഞ്ഞിരിക്കുകയാണ്. വികുണ്ഠ പരിവർദ്ധം, അതായത് പരിത പരിതഹ വർദ്ധമാനെ പരിവർദ്ധമാനെ. ആ പ്രഭേദിരേ മാരുത മന്ദിരേശേ, മാരുത മന്ദിരേശൻ അറിയാം നമുക്ക്, വായുവിനാൽ നിർമ്മിക്കപ്പെട്ട മന്ദിരമാണ് മാരുത മന്ദിരം. അവിടെ മന്ദിരത്തിൻ്റെ ഈശനാരാണ്? ഗുരുവായൂരപ്പനാണ്. ആ സ്ഥൂലമായ അർത്ഥമാണ് അവിടെ. അവിടെ എത്തി സനകാദികൾ ആ വൈകുണ്ഠ ലോകത്തിലേക്ക് എത്തിച്ചേർന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നോക്കാം. മനോജ്ഞ നൈശ്രേയസകാനനാദ്യൈർ അനേകവാപി മണിമന്ദിരൈശ്ച അനോപമം തം ഭവതോ നികേതം മുനീശ്വര പ്രാപുരതീതകക്ഷ്യാഃ. മനോജ്ഞ മുനീശ്വര മുനീശ്വരാഃ അതീതകക്ഷ്യാഃ മനോജ്ഞ നൈശ്രേയസകാനനാദ്യൈഃ അനേക വാപി മണിമന്ദിരൈഃ ച അനോപമം ഭവതഃ തം നികേതം പ്രാപുഹു. ഇവിടെ ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ ആ വൈകുണ്ഠമൂർത്തിയെ കാണാനായിട്ട് ആ വൈകുണ്ഠമൂർത്തിയുടെ വാസഗൃഹത്തിൻ്റെ ആ ഗോപുരവാതിൽക്കൽ എത്തിയിരിക്കുകയാണ് സനകാദികൾ. അവർ നാല് പേരും കൂടെ ഭഗവാനെ കാണാനുള്ള ആഗ്രഹത്തോടുകൂടി, വർദ്ധിച്ച ആഗ്രഹത്തോടുകൂടി അവിടെ എത്തി. അവിടുത്തെ വിശേഷമാണ് പറയുന്നത്. മനോജ്ഞ നൈശ്രേയസകാനനാദ്യ, മനോജ്ഞം മനോഹരമായ വൈകുണ്ഠലോകത്തിൻ്റെ കവാടത്തിലെത്തുക. അപ്പോൾ ഏഴ് കവാടങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മനോജ്ഞ നൈശ്രേയസകാനനാദ്യേഹി, നൈശ്രേയസം എന്ന കാനനം, അതായത് ഇത് മോക്ഷത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ആ കാനനം, ഉദ്യാനം, മോക്ഷം രൂപമെടുത്തു എന്നതെന്നാണ് പറയപ്പെടുന്നത് ഈ നൈശ്രേയസം എന്ന ഉദ്യാനത്തെ. അനേക വാപി മണിമന്ദിരൈഹി ച, അവിടെ ഈ കാനനം മാത്രം, ഈ ഉദ്യാനം മാത്രമല്ല ഉള്ളത്, അനേക വാപി, വാപി എന്ന് പറഞ്ഞാൽ തടാകങ്ങൾ, മനോഹരങ്ങളായ താമരപ്പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് മനോഹരങ്ങളായ നല്ല തെളിഞ്ഞ വെള്ളമുള്ള ആ മനോഹരമായ തടാകങ്ങളും മണിമന്ദിരങ്ങളുമുണ്ട്. തടാകങ്ങൾ മാത്രമല്ല, മണിമന്ദിരൈഹി ച, അനേകം മണിമന്ദിരങ്ങളുമുണ്ട്. അനേകം മണിമന്ദിരങ്ങളെയും കടന്ന് അനോപമം എന്ന് പറഞ്ഞാൽ ഇവിടെ അനുപമം എന്നേ അർത്ഥമുള്ളൂ. ഉപമിക്കാൻ മറ്റൊന്നില്ല അവിടെ, അതുപോലെ വേറെ ഒരിടത്തുമില്ല ഉപമിക്കാനായിട്ട്, അതിനോട് സദൃശമായ മറ്റൊന്നുമില്ല. അനോപമം, അതിനെ ഒന്നിനോടും ഉപമിക്കാൻ കഴിയില്ല, കാരണം അതുപോലൊന്നും വേറെ ഇല്ല. അനോപമം തം ഭവതോ നികേതം, ഭവതോ നി ആ ഭഗവാന്റെ ആ വാസസ്ഥാനം അത് അനുപമമാണ്. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഹൃദയത്തിലാണ് ഭഗവാനുള്ളതല്ലേ. ആ ഹൃദയം ഹൃദയമെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ഹൃദയ ഹൃദയത്തിലിരിക്കുന്ന ഭഗവാനെയാണ് ഉദ്ദേശിക്കുന്നത്. ആ ഇവിടെ മുനീശ്വരാഹ, ആ മുനീശ്വരന്മാർ അങ്ങനെ ആ ഭഗവാനെ കാണാനായിട്ട് വൈകുണ്ഠലോകത്തിലെത്തി. നമുക്ക് കാണണമെങ്കിലോ നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കിയാൽ മതി. കണ്ണടച്ചിട്ട് ഒരു നിമിഷം നമ്മൾ ഇങ്ങനെ കണ്ണടച്ച് നോക്കിയാൽ ആ വൈകുണ്ഠലോകം നമ്മുടെ മുമ്പിൽ തന്നെ എത്തും. ഭഗവാനെ ഈ പറയുന്ന എല്ലാ വേഷവിധാനങ്ങളോടും കൂടി ആഭൂഷണങ്ങളോടും കൂടി മിന്നിത്തിളങ്ങുന്ന ആ രൂപത്തിൽ നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ വിളങ്ങും ഭഗവാൻ അല്ലേ. അതുപോലെ തന്നെ ഈ മുനീശ്വരന്മാർ അങ്ങ് അവിടെ പ്രാപുരതീത കക്ഷ്യാഹ, ആ അവിടെ ആറ് മതിൽക്കെട്ടുകൾ കടന്നു എന്നാണ് പറയുന്നത്. ആറ് കവാടങ്ങൾ കടന്ന് ഏഴാമത്തെ ദ്വാരത്തിലെത്തി. അതായത് ഭഗവാന്റെ ആ ഭഗവാനിരിക്കുന്ന ആ കക്ഷിയ എന്ന് പറഞ്ഞാൽ മുറികൾ എന്നാണ് അർത്ഥം. ആ മുറിയിൽ എത്തിയെന്നർത്ഥം. അതായത് അനേകവാവീ മണിമന്ദിരൈശ്ച അനോപമം തം ഭവതോ നികേതം, ഭഗവാന്റെ ആ നികേതം വാസസ്ഥാനം. മുനീശ്വരാഹ എന്ന് പറഞ്ഞാൽ മുനീശ്വരന്മാർ പ്രാപുരതീത കക്ഷ്യാഹ, ആ ആ ആറാമത്തെ ആ ഭഗവാൻ ഇരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത ദ്വാരത്തിൽ വരെ എത്തിച്ചേർന്നു. വൈകുണ്ഠത്തിലുള്ള ഉദ്യാനത്തിന് നൈശ്രേയസം എന്നാണ് പേര്. കൽപ്പവൃക്ഷങ്ങൾ നിറഞ്ഞ ഉദ്യാനമാണത്. അമൃതജലം നിറഞ്ഞു നിൽക്കുന്ന ആ തടാകങ്ങളുടെ നാല് ഭാഗവും പവിഴം കൊണ്ടാണ് പടുത്തു കെട്ടിയിട്ടുള്ളത്. അനേകം മണിമന്ദിരങ്ങളും നമുക്കവിടെ കാണാം. മണിമാളികകളിലാണെങ്കിൽ എപ്പോഴും ഭക്തജനങ്ങൾ ഭഗവത് കഥകൾ പാടുന്നത് കേൾക്കാം. അങ്ങനെ എന്തുകൊണ്ട് നോക്കിയാലും ഭഗവാന്റെ ആ വൈകുണ്ഠത്തിന് തുല്യമായ ഒരു മന്ദിരം വേറെ ഇല്ല. അതുകൊണ്ടാണ് അനോപമം ഭവത് ഭവത് നികേതം എന്ന് പറഞ്ഞിരിക്കുന്നത്. ആറ് മതിൽക്കെട്ടും കടന്ന് ഏഴാം മതിലിനുള്ളിലാണ് ഭഗവാന്റെ വാസഗ്രഹം. അതിൻ്റെ ഗോപുരവാതിൽക്കൽ വാതിൽക്കൽ എത്തിച്ചേർന്നു സനകാദികൾ. നമ്മളും എത്തിച്ചേർന്നു. ഭഗവാനെ നമുക്കും കാണാം അവരുടെ കൂടെ. അപ്പോൾ നമുക്ക് അടുത്ത ശ്ലോകം അടുത്ത വീഡിയോയിൽ നോക്കാം. നമുക്ക് ഭഗവാനെ കാണാൻ ശ്രമിക്കാം. എല്ലാവരും കണ്ണുകൾ അടച്ച് പ്രാർത്ഥിച്ചോളൂ. നന്ദി, നമസ്കാരം.